Welcome to ANGLE 360. Today we are visiting St. Thomas Ecumenical Church, Nilakkal.
Highway 22. ഈ റൂട്ട് നോക്കിയാൽ ഇവിടുന്ന് ഏതാണ്ട് കുറച്ചേതാണ്ടേ ഉള്ളൂ. ഇവിടുന്ന് ഒരു ചെറിയ തിരിവേതാണ്ടാണ്.
ഇതാ സംഭവം. നമ്മൾ അങ്ങമൊഴിയിലോട്ട് കടക്കുക.
വെള്ളമറ്റം, കാഞ്ഞിരപ്പള്ളി രൂപതയാണ്. ഞാൻ നിൽക്കുന്നത് നിലയ്ക്കൽ സെന്റ് തോമസ് എക്യുമെനിക്കൽ ചർച്ചിൻ്റെ മുമ്പാകെയാണ്. ഇത് നിലയ്ക്കൽ എക്യുമെനിക്കൽ ചർച്ച് കേരളത്തിലെ സഭകൾക്ക് എല്ലാം കൂടി കേരള ഗവൺമെൻറ് അനുവദിച്ച സ്ഥലത്ത് പണിയപ്പെട്ടിരിക്കുന്ന പള്ളിയാണ്. ഇവിടെ അധികാരമുള്ള കത്തോലിക്കര്, അതുപോലെ തന്നെ യാക്കോബായ, ഓർത്തഡോക്സ്, മാർത്തോമ, CSI സഭകളിലെ എല്ലാ ആളുകളുടെ പൊതുവായിട്ടുള്ള പള്ളിയാണ്. അതായത് തോമസ് ശ്ലീഹായുടെ പാരമ്പര്യത്തിലുള്ള സഭകളിൽപ്പെട്ട പ്രദേശത്തുള്ള എല്ലാവർക്കും നമ്മൾ എക്യുമെനിക്കൽ എന്നാണ് പറയുന്നത്. എന്ന് പറയുമ്പോൾ എല്ലാ സഭകളുടെയും കൂടെ പൊതുവായി. തീർച്ചയായിട്ടും ഈ മാർത്തോമായുടെ പൈതൃകം ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു എക്യുമെനിക്കൽ പള്ളിക്ക് പ്രസക്തിയുണ്ട്. എല്ലാവരും ഒരു കാലത്ത് തോമായുടെ മക്കളായിരുന്നു. പിന്നീട് കാലപ്രവാഹത്തിൽ വിവിധ സഭകളായിട്ട് മാറി സഭകളിൽ പ്രവർത്തിക്കുന്നവരാണ്. അത്തരത്തിൽ നമ്മുടെ ഈ സഭ, ഈ എക്യുമെനിക്കൽ ചർച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് ജൂലൈ മാസം 3-ാം തീയതി കുർബാനയ്ക്കും എക്യുമെനിക്കൽ പ്രാർത്ഥനയ്ക്കുമൊക്കെ ആയിട്ട് വിവിധ സഭകളിലെ ആളുകൾ എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ്. എല്ലാവരും ചേർന്ന് തോമസ് ശ്ലീഹായുടെ നാമത്തിൽ ഒരുമിച്ച് ചേരുകയും പ്രാർത്ഥിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും പരസ്പരം സ്നേഹം കൂട്ടായ്മയെല്ലാം പങ്കുവയ്ക്കുകയും ചെയ്ത ഈ പള്ളി അതുകൊണ്ട് സഭകൾക്കെല്ലാം വലിയ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തോമസ് ശ്ലീഹായുടെ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും തുണയായി.
1983 മാർച്ച് 25-നാണ് നിലയ്ക്കൽ ശിവക്ഷേത്രത്തിന് സമീപം വിഖ്യാതമായൊരു മരക്കുരിശ് കണ്ടെത്തുന്നത്. മാർത്തോമാ സ്ലീഹ സ്ഥാപിച്ച കുരിശാണെന്നൊരു വിഭാഗവും, അതല്ല ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഒരു മുതലെടുപ്പിനുള്ള ശ്രമമാണെന്ന് മറുഭാഗത്തുനിന്നും വാദഗതികൾ ഉയർന്നു. കേരളത്തിൻ്റെ സാമുദായിക സൗഹാർദ്ദ അന്തരീക്ഷം തകരുന്ന സ്ഥിതിയിലേക്ക് എത്തി. നിലയ്ക്കൽ ആക്ഷൻ കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ ആ പ്രദേശത്ത് വലിയ തോതിലുള്ള സമരങ്ങളും ജാഥകളും മറ്റും നടക്കുകയുണ്ടായി. ഏതായാലും അന്നത്തെ മുഖ്യമന്ത്രി കെ കരുണാകരൻ ഇടപെട്ട് നിലയ്ക്കൽ ക്ഷേത്രത്തിന് 3 കിലോമീറ്റർ അകലെയായിട്ട് സ്ഥലം അനുവദിക്കാൻ ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചു. എങ്കിലും ഹൈന്ദവ സംഘങ്ങൾക്ക് ഇത് സ്വീകാര്യമായിരുന്നില്ല. പിന്നീട് അങ്ങമൊഴിക്ക് സമീപം പള്ളി പണിയുന്ന സ്ഥലം അനുവദിക്കുന്നു. ക്രിസ്ത്യൻ സഭകൾ പൊതുവായിട്ട് ആ ഒരു ആരാധനാലയത്തെ കാണുകയും ചെയ്തു പോരുന്നു. ഏതായാലും ഇന്ന് ആ പള്ളി സന്ദർശിച്ച് മടങ്ങുമ്പോൾ ഇതേക്കുറിച്ചുള്ള കോൺട്രവേഴ്സി ആയിട്ടുള്ള ഐഡിയാസ് ആയിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അവിടുന്ന് കിട്ടുന്ന ആംബിയൻസ് ഒരു ഐക്യത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയുമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രത്യേകിച്ച് ഇന്ന് ജനാഭിമുഖ കുർബാന, അൾത്താരാഭിമുഖ കുർബാന എന്നീ രണ്ട് നിലപാടുകൾ തമ്മിൽ തർക്കം ഇന്നീ സെൻറ്റ് തോമസ് ഡേയിൽ കേരളത്തിൽ കെട്ടടങ്ങാതെ നിൽക്കുന്നു. ആ സമയത്ത് ഇങ്ങനെ സഭകൾക്കെല്ലാം ഒരുമിച്ച് പ്രാർത്ഥിക്കാനും സഹവസിക്കാനും കഴിയുന്നത് വലിയ അത്ഭുതമായിട്ട് തോന്നുന്നു. തീർച്ചയായിട്ടും കേരളത്തിലെ സന്ദർശിച്ചിരിക്കേണ്ട പള്ളികളിലൊന്നാണ് ഈ Nilakkal saint Thomas ecumenical church എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ANGLE 360 നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.